മമ്മൂട്ടി, മമ്മൂക്ക.
ഉം. നല്ല മനുഷ്യനാണ്.
Mohanlal
Best actor.
best actor. Unni Mukundan, Tovino Thomas.
പണ്ട് നല്ലതായിരുന്നു.
കല്യാണം കഴിക്കാൻ പ്ലാൻ ചെയ്യുന്നവരോടത്ത് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒരിക്കലും കല്യാണം കഴിക്കരുത്. എനിക്ക് ആണുങ്ങളോട് പറയാനുള്ളത്, love before marriage, life after marriage. ഇത് സിനിമയിലെ ക്യാപ്ഷനാണ്.
ചേട്ടന് ഏറ്റവും അവസാനമായിട്ട് പറ്റിയ ഒരു മണ്ടത്തരം എന്താണ്?
ഇത് തന്നെ ഈ ഇന്റർവ്യൂ ഇരുന്ന് ഇരുന്നത് വേറെ എന്തോ. പെണ്ണാണെങ്കിൽ ഞാൻ പറയും ചാൻസ് വാങ്ങി തരാന്ന് പറയും.
ചേച്ചി നോക്കുന്നുണ്ട്.
ഞാൻ ഇങ്ങനെയാണെന്ന് അവൾക്കറിയാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഞാൻ എല്ലാ ദിവസവും രാവിലെ ഉപദേശം കൊടുക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കേൾക്കൂല.
അത് കേട്ട് കേട്ടാണ് ഞാൻ ഇങ്ങനെ ആയത്, ജീവിതം കോഞ്ഞാട്ടായത്.
അയ്യോ.
എല്ലാ ദിവസവും അരമണിക്കൂർ ഉപദേശമാണ്.
രണ്ടെണ്ണം അടിച്ചിരിക്കുമ്പോൾ അത് ഉപദേശ രാത്രി. ഏഹ് പിന്നെ രണ്ടെണ്ണം വിചാരിച്ചാൽ ഒരു പത്തെണ്ണാവും ഉപദേശം കേട്ടിട്ട്.
അപ്പം നിങ്ങൾ രണ്ടും ഒന്നിച്ചു. അപ്പം ഇതേപോലെ എന്താ പറയാ, അല്ല ഒന്നി നിങ്ങൾ രണ്ടും ഒന്നിച്ചില്ലേ?
ഒന്നിച്ച് നമ്മൾ പിണങ്ങി, നമ്മൾ പിരിഞ്ഞില്ലല്ലോ ഒന്നിക്കാൻ.
ഒന്നാണല്ലോ ഇപ്പം.
മാരേജ് കഴിഞ്ഞത്
ആ അങ്ങനെ
അതെ, നിങ്ങൾ രണ്ടും ഒന്നാണ്. ഇനി എന്താ പറയാ, കല്യാണം കഴിക്കാൻ പ്ലാൻ ചെയ്യുന്നവരോടത്ത് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒരിക്കലും കല്യാണം കഴിക്കരുത്. എനിക്ക് ആണുങ്ങളോട് പറയാനുള്ളത്, തീർന്നു. ലിവിങ് ടുഗദർ അതാണ് ബെസ്റ്റ്. എപ്പോൾ വേണേൽ കളഞ്ഞിട്ട് പോവാം. മറ്റേ തലയിലാവും, കുരിശാവും, അത്രേ പറയാനുള്ളൂ. പോരെ, നിനക്ക് സമാനമായല്ലോ. ആ
അപ്പൊ ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
എനിക്കിത് തന്നെയാണ് പറഞ്ഞത്.
രണ്ടുപേരും ഒറ്റ മൈൻഡാ ജീവിതത്തില്.
അതെ അതെ അതെ. അത് ഞങ്ങള് രണ്ടുപേരും ആരുടെ ചോദിച്ചു, കല്യാണം കഴിഞ്ഞ് ഏത് വ്യക്തിയോടും ചോദിച്ചു നോക്കൂ, ആരും പറയില്ല ഇനി കല്യാണം വേണമെന്നുള്ളത്.
ആ ആ പക്ഷെ നമ്മൾ ഒരുപാട് പേര് പ്രേമിക്കുന്നുണ്ട്.
കാരണം ഇനിയുള്ള ന്യൂ ജനറേഷൻ അങ്ങനെയാണ്.
അപ്പൊ പക്ഷെ അവർക്കൊക്കെ പ്രേമിക്കുന്ന സമയത്ത് തോന്നും കല്യാണം കഴിക്കണം, അതാണ് ഏറ്റവും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യം, ഇല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ ഹാപ്പി ആവും ഹാപ്പി ആവുന്നത് കല്യാണം കഴിച്ചാലായിരിക്കും തോന്നും. അതൊക്കെ ഉള്ളതാണോ നിങ്ങളുടെ ഒരു കാഴ്ച? നിങ്ങൾ എന്നെക്കാളും എക്സ്പീരിയൻസ് ഉള്ളവരല്ലേ?
അതെ അതെ. പ്രേമിക്കുന്ന സമയത്ത്
ഞാൻ ഷൈൻ ടോം ചാക്കോയായി
അതെ,
പ്രേമിക്കുന്ന സമയത്തുള്ള വ്യക്തിയല്ല കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള വ്യക്തി.
മാറും.
നമ്മൾ ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടാവും നമുക്ക് പ്രേമിക്കുന്ന സമയത്ത്.
ആ
പക്ഷെ അതൊന്നും കിട്ടാതെ വരുമ്പോൾ നമ്മളെ മിഥുന സിനിമ പോലെയാണ് ശരിക്കും.
ചേട്ടാ ഇരുന്ന് ഒരുകുവാ.
മിഥുന സിനിമ പോലെയാണ്
ആ ഞാൻ പറയാൻ വന്നത് love before marriage, life after marriage. ഇത് സിനിമയിലെ ക്യാപ്ഷനാണ്.
ശരിക്കും, അതുപോലെ തന്നെയാണ്. പക്ഷെ എക്സ്പെക്ട് പിന്നെ കുറച്ച് വർഷം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊന്നും ഒന്നും അല്ല, ഇത്
ആ
അതിലെ ഉർവശി എങ്ങനെയാ അതുപോലെയാണ് ഈ സാധനം.
നമ്മൾ നോർമൽ ലൈഫിലോട്ട് വരും. പിന്നെ
ഹാപ്പി ആവുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതം. നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക അല്ലേ?
അതെ, ഹാപ്പി ആക്കി വെക്കുക. അതെ.
ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഹോണ്ടിൻ എന്താണ്? മറ്റേ മാർക്കം കൊണ്ടിട്ട് അതിന് കേട്ട ഡയലോഗാ. ജീവിതത്തില് ഏറ്റവും കൂടുതൽ ഹോണ്ടിൻ എന്താ?
എന്നാ ഒന്നും ഹോണ്ട് ചെയ്യാറില്ല.
ഒന്നും ഹോണ്ട് ചെയ്യാറില്ല. ചേച്ചീനെ
എനിക്കില്ല.
ഒന്നും കൊണ്ടിയാറില്ല.
എന്ത് കൊണ്ടിയാൽ വരുന്നത് വരുന്നത് വെച്ച് കാണും. ഇങ്ങോട്ട് വന്ന് പണി വന്ന് കയറിയാൽ പണി അങ്ങോട്ട് കൊടുക്കും, അത്ര തന്നെ. അല്ലാതെ എനിക്ക് അങ്ങനെയൊന്നും ടെൻഷനൊന്നുമില്ല.
സ്നേഹിച്ചവര് നമ്മളെ എന്താ പറയാ ഇട്ടിട്ട് പോയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചവര് ഒരു സമയമായപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാതിരിക്കുകയോ, ഇല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ആവശ്യങ്ങൾ പറയ ആവശ്യമല്ല, പക്ഷെ നമ്മൾ നമ്മുടെ കൂടെ ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥ തോന്നിയിട്ടുണ്ടോ?
പിന്നെ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ അതിനെപ്പറ്റി. ആ ആവശ്യത്തിന് ഒരു തെണ്ടികളും ഉണ്ടാവില്ല.
ഉണ്ട്. അതെ,
ആ അവർക്ക് കാര്യം കാണാൻ വേണ്ടി നമ്മൾ പുറകെ വരും.
ആ
പിന്നെ എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് പേരൊക്കെ ഉണ്ട്, എല്ലാവരും അല്ല. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മൾ ഒരുപാട് വിശ്വസിച്ചും ഒരുപാട് സഹായിച്ചും ചെയ്ത ആൾക്കാർ നമുക്കിട്ട് പണി തന്നിട്ട് പോയിട്ടുണ്ട്.
ആ
ചെറിയ പണി തന്നെ വലിയ വലിയ പണി
നമ്മളിപ്പോ കുടുംബ ഇന്റർവ്യൂ ആയി, നമുക്കൊരു കാര്യം ചെയ്യാം, അതായത് സിനിമയിലേക്ക് തിരിച്ചു വരാം. അപ്പം ഒരു ആക്ടറാണ് ഏ
ആണെന്ന് നാട്ടുകാർ പറയുന്നു, അപവാദം പറയുന്നു.
അപ്പൊ ഇനി വരാൻ പോകുന്നത് എന്തൊക്കെയാണ്? ഇനി ഭാവി future, how to your future plans?
ഇനി ചിലപ്പോൾ ചിലപ്പോൾ സുനാമി വരുമായിരിക്കും, അല്ലെങ്കിൽ ഭൂകമ്പം ഭൂകമ്പം വരുമായിരിക്കും. ഫ്യൂച്ചർ നമുക്ക് നാളെ രാവിലെ എഴുന്നേറ്റാ ഭാഗ്യം.
Yes
Live today, that's my policy.
yes.
ഇന്ന് ജീവിക്കുക, നാളെ വരണമെങ്കിൽ വരട്ടെന്നേ. അത് സുനാമി വന്നാലും എന്താ ഭൂകമ്പം വന്നാലും ഭയം പോകാൻ സമയം പോവും. അല്ല എന്ത് കോപ്പ് പ്ലാൻ?
എന്നാലൊരു പ്ലാനിങ് എന്നാൽ നമുക്ക് കാണുമല്ലോ. നമുക്ക് ഇനിയിപ്പം അടുത്ത ഇത്ര പണം എനിക്ക് ചെയ്യണം, എനിക്കൊരു നേരത്തെ പറഞ്ഞു തിരിച്ചു വരവാണെന്ന് പറഞ്ഞു, അപ്പം തിരിച്ചു വരവാണ്.
അല്ല
അപ്പം എന്താ നമുക്കൊരു ഇതുണ്ടാവൂലേ, എല്ലാവർക്കും ഒരു പ്ലാൻ കാണൂലേ?
അല്ല, നമ്മൾ എന്താ പറയുക, താമ്പാതി ദൈവം പാതി എന്ന കാര്യത്തിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ആ
ഞാൻ ഒരുപാട് കഥകൾ ഡെയിലി കേൾക്കുന്നതാണ്.
ആ
ഇപ്പം നൂറ് കഥ കേൾക്കുമ്പം അത് അഞ്ചെണ്ണം നടക്കുമായിരിക്കും. ഒരു പറയുമ്പോൾ ഭയങ്കര ബിൽഡപ്പ് ഒക്കെ ആയിട്ടൊക്കെ പറയും.
ആ
ഇപ്പം ഞാൻ മിക്ക ദിവസവും ഡെയിലി കഥ കേൾക്കുന്നതാണ്.
ആ
ഏഹ് ഒന്നും അനക്കമില്ല. ആ ഞാൻ പറഞ്ഞില്ല, ആദ്യം എനിക്ക് കൊണ്ട് അഡ്വാൻസ് തരുന്നു, ഡേറ്റ് ബ്ലോക്ക് ചെയ്യുന്നവരുടെ കൂടെ പോയി ഞാൻ പോകും, അത്രേ ഉള്ളൂ.
ആ
മറ്റേ അല്ല കമ്മിറ്റ്മെന്റ്സ് കാര്യമില്ലെന്നേ.
കമ്മിറ്റ്മെന്റ്സ് ഒന്നും ഇല്ല.
ഞാൻ അമ്മാര് പണി വാങ്ങിച്ച് പിടിച്ചാടാ, കൂടെ നിന്ന സിനിമാക്കാരനെ എനിക്ക് പണി ചെയ്യുന്നുണ്ട്.
ആ
ആ മറ്റേ മറ്റേ ഒരു മറ്റേ സ്റ്റൈല് കാശ് കിട്ടിയ കൂടെ പോവുക, അത്ര തന്നെ.
മനസ്സിലായി മനസ്സിലായി, ബാക്കി മനസ്സിലായി.
ആരും കൂടുതൽ പറയണ്ടല്ലോ.
I know I know.
ആ
എന്താ ചേട്ടൻ ഇനി ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ വല്ല സാധ്യതയുണ്ടോ?
ഞാൻ പ്ലാൻ ചെയ്തതാണ്, അത് കൊറോണ സമയത്ത് അത് മുടങ്ങിപ്പോയി.
മുടങ്ങിപ്പോയി. ഇനി ചെയ്യുമായിരിക്കുമോ?
ആ ചെയ്യണം.
ഇനി ഇനി ചെയ്യും. ഇനി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു മീശയും താടിയും വളരാത്ത മുടി വളർത്തിയ ഒരു കൊറിയൻ സ്റ്റൈലിലുള്ള ഒരാളെ വേണമെങ്കിൽ.
നിന്നെ വിളിക്കേയില്ല.
അപ്പൊ ഇത്ര വർഷമായിട്ട് ഫിലിം ഫീൽഡിലുള്ള ഒരാളാണ്, ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഏഹ് ഈ നമുക്ക് പല ആളുകളും നമ്മൾ ഒരാളെ നമ്മൾ പരിചയപ്പെടുമ്പോൾ നമുക്ക് തോന്നും ആ ഇവ ഫേക്കാ എന്ന് തോന്നും. ഇതിൽ ചിലപ്പോൾ തോന്നാണ്ടിരിക്കുക, ഫേക്കായിട്ടുള്ളവരായിരിക്കും ഏറ്റവും കൂടുതൽ വന്ന് ചിരിച്ചും കളിച്ചും നമ്മളോട് നിൽക്കുക.
I know that.
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ ചേട്ടൻ? എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എനിക്ക് തോന്നിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് ആരെ പേര് പറയാൻ താല്പര്യപ്പെടുന്നില്ല.
താല്പര്യമില്ല. ഒരാൾ എങ്ങനെയാ ചേട്ടൻ കാണുന്നത് എങ്ങനെയാണ്?
കൂടെ നിന്നിട്ട് അടിയിൽ കൂടെ പണിയായിരുന്ന ഒരുപാടൊക്കെ ഉണ്ട്.
ഒരുപാട് പേരുണ്ട്,
ഞാനകത്ത പറഞ്ഞില്ലേ, സിനിമാക്കാർ മാത്രമല്ലത്, എല്ലായിടത്തും ഉള്ളത്, എല്ലാ ഫീൽഡിലും ഉള്ളത്.
എല്ലായിടത്തും ഉണ്ട്. പക്ഷെ സിനിമാക്കാർക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം.
തോന്നല.
അല്ല, അതായത് പ്രശ്നം മീൻസ് ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്ന സിനിമാക്കാരാ.
അത് രാഷ്ട്രീയക്കാരും ചർച്ച ചെയ്യാൻ പറഞ്ഞിട്ടല്ലോ. രാഷ്ട്രീയക്കാർക്ക് അടി കൂടെ പണി കൊടുക്കുന്നുണ്ട്.
ആ
അവർ കൂടെ നടക്കുന്ന ആൾ തന്നെ പണി കൊടുക്കുക, അവരറിയുന്ന പോലും ഉണ്ടാവില്ല.
അപ്പൊ രാഷ്ട്രീയത്തിന്റെ കാര്യം പറഞ്ഞു. ഇപ്പോഴത്തെ ഈ ഒരു ഇപ്പൊ ഭരിക്കുന്ന പാർട്ടി ഇല്ലേ, അവരെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
എല്ലാ മൂന്ന് പാർട്ടി ഗംഭീരം കേട്ടോ. എല്ലാം അടിപൊളി ടീമുകളാ, ഏ പുലികളാ. ഓ നമ്മളൊക്കെ കേരളവും അങ്ങ് ഭരിച്ചങ്ങോട്ട് ഏ വെടിപ്പാക്കി. ഇതിനി ഏത് ഭാഗത്ത് അല്ല കുറച്ച് കഴിയുമ്പോൾ അറിയാൻ പറ്റും. ഇതിൻ്റെ കേരളത്തിൻ്റെ എൻ്റെ വീടടക്കം വരെ പോയിട്ടുണ്ടാവും, വിറ്റിട്ടുണ്ടാവും.
ഈ കേരളത്തിന്റെ ഒരു പോക്ക് എങ്ങോട്ടാണെന്ന് ചേട്ടൻ തോന്നുന്നു?
മിക്കവാറും അറബിക്കടലിലേക്കായിരിക്കും. അവിടെ നിന്നൊരു സാധനം പൊട്ടി വരാൻ കിടപ്പുണ്ട്, അതിങ്ങ് വന്നാൽ നേരെ അറബിക്കടലിൽ പോയിക്കോളും.
ഈ കർമ്മയിൽ വിശ്വാസമുണ്ടോ?
കർമ്മ കർമ്മം ചെയ്യുന്നവർ നല്ലത് കർമ്മം ചെയ്താൽ നല്ലത് കിട്ടുമെന്നാണ് പറയുന്നത്.
നമ്മളിപ്പോൾ ഒരു ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് നമുക്ക് തിരിച്ചു കിട്ടും എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അത് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, അത് പണ്ട് കാലത്തായിരുന്നു. ഇത് കലിയുഗമാണെന്നാണ് എല്ലാവരും പറയുന്നത്, കേട്ടല്ലോ. എനിക്ക് ഇതിനെപ്പറ്റി വലിയ പിടുത്തമൊന്നുമില്ല.
ഇല്ല.
നമ്മൾ ചെയ്തത് നമുക്ക് തിരിച്ച് കിട്ടുമെന്നാണ് എനിക്ക് വിശ്വാസം.
ഇപ്പം ദൈവമാണ് നമ്മളെ സൃഷ്ടി സൃഷ്ടിച്ചത് എന്ന് പറയാറുണ്ട്. പക്ഷെ സയൻസ് പരമായിട്ട് നോക്കുമ്പോൾ അല്ല.
അച്ഛനമ്മയും കൂടെയാണ് ഉണ്ടാക്കിയത്.
അതെ.
ആ
അപ്പോൾ ചേട്ടൻ ഇതിനെപ്പറ്റി എന്താ അഭിപ്രായം? ഈ വിശ്വാസികളോട് എന്താ പറയാനുള്ളത്?
വിശ്വാസികൾ ആരും ആയിക്കോട്ടെ, ഇതിൽ ഒരു പ്രപഞ്ച സത്യം അതില്ലാതെ ഭൂമിയിൽ ഉണ്ട്.
പോസിറ്റീവ് എനർജി ഉണ്ട്.
പിന്നെ തീർച്ചയായിട്ടും അതിൽ അല്ലെങ്കിൽ ഭൂമിയിൽ ഈ ജീവജാലങ്ങൾ മനുഷ്യരായാലും ആരും ഉണ്ടാവില്ലായിരുന്നു എന്നാണ് വിശ്വാസം. ഞാൻ അതും ഞാൻ പഠിച്ച വായിച്ച വിശ്വാസമാണ്. അതിനെപ്പറ്റി ഞാൻ ഗവേഷണം നടത്താൻ പോയിട്ടില്ല. കാരണം എനിക്ക് ആവശ്യത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെ ഞാൻ തല പുണ്ണാക്കുന്നു. ഇനി വേണ്ടാത്ത കാര്യത്തിന് ജനിക്കുകയോ മരിക്കുകയോ എന്ത് വേണം ചേട്ടൻ.
ഇപ്പൊ ദൈവം ചേട്ടന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുക, എന്നിട്ട് ദൈവം ചോദിക്കുക, മകനെ നീ ആഗ്രഹി നീ എൻ്റെ അടുത്തൊരു കാര്യം പറ.
ആ ആ
അതായത് ഒരാഗ്രഹം, ചേട്ടൻ്റെ ഒരു ആഗ്രഹം പുള്ളിക്കാരൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞ പുള്ളി ചേട്ടൻ എന്ത് പറയാ?
നിന്നെ ഇവിടെ നിന്ന് ദൂരക്ക് പുറത്ത് കളയാൻ പറ്റുമോ ചോദിക്കും.
അങ്ങനെ പറയരുത്. എന്നാ
അങ്ങനെയൊന്നുമില്ല മോനെ. നമുക്ക് എന്താ പറയുക, മനുഷ്യന് അല്ല മനുഷ്യനെ അതാ അതാ പറഞ്ഞടാ, ഏ മനുഷ്യന് ആഗ്രഹങ്ങൾക്കൊരു പരിമിതിയില്ല.
ഇമാജിൻ ചെയ്, ജസ്റ്റ് ഇമാജിൻ. ദൈവത്തിൻ്റെ അടുത്ത് നമുക്കൊരു ആഗ്രഹം പറയാൻ. ആ ആ
അത് ആരായാലും ലോകത്ത് എത്ര വലിയ കോടീശ്വരനായാലും ശരി, ഏഹ് എന്താ പഴയ പഴയ പത്ത് കിട്ടിയാൽ നൂറ് മതി എന്ന്, നൂറ് കിട്ടിയാൽ ആയിരം വേണം, ലക്ഷങ്ങൾ വേണം, അങ്ങനെ ഇതുണ്ട്.
ആ
അത് മനുഷ്യനപ്പം ആഗ്രഹിച്ചത് കാര്യമല്ല.
അതെ.
ഞാൻ അങ്ങേരത്ത് ഒരു കാര്യം ചോദിക്കുകയുള്ളൂ, ഏഹ് ഏഹ് എന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയാക്കിയാലോ?
ആ മുഖ്യമന്ത്രി ആയ ചേട്ടൻ എന്തൊക്കെ ചെയ്യും?
ഏ ഇപ്പോൾ എന്തായാലും അല്ല അല്ല ആ അല്ല ചെയ്യുന്ന വേറെ ഒന്നുമില്ല.
എന്തൊക്കെ ചെയ്യും? ചേച്ചിയുടെ വൈഫ് മുഖ്യമന്ത്രിയാവാൻ പോവാ.
ഏ എന്തായാലും
ചേച്ചിയുടെ വൈഫ് എന്ന്, മുഖ്യമന്ത്രിയുടെ വൈഫ്.
മുഖ്യമന്ത്രിയുടെ വൈഫ്.
അതെ, ചെയ്യുന്ന വേറെ ഒന്നുമില്ല.
ആ
ഇപ്പം ഇവിടെ ചെയ്യേണ്ട ഒരു മെയിൻ സാധനം ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ
എല്ലാ മുക്കിനും മുക്കിനും ബെവറേജ് ഉണ്ട്. ഏഹ് അതുകൊണ്ട് അതൊരു സമാധാനമുണ്ട്. അപ്പം ആ പണി കുറഞ്ഞു കിട്ടി.
അതെ.
ആ ബാക്കി ഏതൊക്കെ സെക്ഷനിൽ പെടാൻ പറ്റും.
ആ
പിന്നെ വേറൊരു സെക്ഷൻ ഉണ്ട്, ഞാനത് പറയാൻ പറ്റില്ല, ആ പബ്ലിക്കാ പറയാൻ പറ്റില്ല.
പറയണ്ട.
അത് കേരളത്തിൽ അത്യാവശ്യമാണ്.
ഞാൻ ചെയ്തതിൽ വെച്ച് ഏറ്റവും ഫണ്ണായിട്ടുള്ള ഇന്റർവ്യൂ ഇതാ. ഏ ഇത്ര ഞാൻ എൻജോയ് ചെയ്തിട്ടില്ല, അടിപൊളിയായിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആ കേട്ടിട്ടുണ്ടെന്നൊക്കെ.
ആ
അപ്പം എന്താ പറയാ, ചേട്ടന് ഏറ്റവും അവസാനമായിട്ട് പറ്റിയ ഒരു മണ്ടത്തരം എന്താണ്?
ഇത് തന്നെ ഈ ഇന്റർവ്യൂ ഒന്ന് ഇരുന്ന് ഇരുന്ന് വേറെ എന്തോ.
ഞങ്ങളെ പോപ്പിൻസിന്റെ മീ പോപ്പിൻസിന്റെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാവരും സിനിമ കാണുക, എല്ലാവർക്കും നല്ലത് വരട്ടെ.
സബ്സ്ക്രൈബ്
ലോക സമസ്ത സുഖിനോ ഭവന്തു. ജയ് ഹിന്ദ്. Thank you all.
subscribe Subscribe ചെയ്യാനൂടെ. അപ്പം
എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. Okay, thank you.
ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ് ഈ ഒരു ഫിലിം ഫീൽഡിലാണല്ലോ. ചേച്ചിയുടെ ആഗ്രഹം എന്തായിരുന്നു? അതായത് എനിക്കറിയാം കല്യാണം കഴിച്ചപ്പോൾ പുള്ളി ഏകദേശം ആക്ടറാണ്. പക്ഷെ എന്നാലും ഇനിയിപ്പോൾ വേറെ ഒരു പുതിയ ലൈഫ് ചേട്ടന് കൊടുക്കുകയെന്ന് വിചാരിച്ചു, അങ്ങനെയാണ് ചേച്ചി എന്താ കൊടുക്കുക?
കാരണം ആളുടെ ആഗ്രഹം ഈ ഫിലിം ഫീൽഡ് തന്നെയാണ്.
ആ,
അപ്പൊ ആൾ അതിൽ ഏറ്റവും ഉയരങ്ങളിലെത്താം, അത് തന്നെയാണ് ഞാൻ ആവശ്യപ്പെടുക.
ഏറ്റവും വലിയ എത്ര
ആളുടെ ആഗ്രഹം എന്താണോ അത് സാധിച്ചു കൊടുക്കുക.
ഒരു തിരിച്ചു വരവ്
തിരിച്ചുവരവ് ഞാൻ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. തിരിച്ചു വരണം.
അതിനുവേണ്ടി ചേച്ചി ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, തിരിച്ചു വരണം. ആള് തിരിച്ചു വരും, ഉറപ്പാണ്.
തിരിച്ചു വരും ഉറപ്പാണ്. തിരിച്ചു വരണം. മലയാളി പ്രേക്ഷകർ പ്രേക്ഷകരെല്ലാരും കാത്തിരിക്കുന്ന അതിനു വേണ്ടിയിട്ടാ.
ഞാൻ മലയാളം മാറ്റി പിടിക്കാൻ പോവാ, തമിഴിലേക്ക് പോവാ. ഇവിടെ മൊത്തം പാരകളാ. ഏ എനിക്കെന്തായാലും അഞ്ച് ഭാഷ അറിയാം.
ആ
ആ മലയാളം, തമിഴ്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ്.
ആ
ആ തമിഴിൽ വെച്ച് പിടിക്കാൻ പോവാ. ഇവിടുത്തെ അത്ര പാര എന്തായാലും അവിടെ ഉണ്ടാവില്ല.
അവിടെ ഉണ്ടാവൂല.
ആ
ഇപ്പം എന്താ പറയാ, ഒരാളിപ്പോ ചേട്ടൻ്റെ അടുത്ത് വന്ന് ചാൻസ് ചോദിക്കുമെന്ന് വിചാരിച്ചു. ചേട്ടൻ ഇങ്ങനെ വളരെ ടയേർഡായിട്ട് ഇരിക്കുമ്പോൾ ചേട്ടൻ്റെ അടുത്ത് ചേട്ടൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ചാൻസ് ചോദിക്കുക. അപ്പൊ ചേട്ടൻ അതിനെങ്ങനെ റിയാക്ട് ചെയ്യും?
പെണ്ണാണെങ്കിൽ ഞാൻ പറയും ചാൻസ് വാങ്ങി തരാമെന്ന് പറയും.
ചേച്ചി നോക്കുന്നുണ്ട്.
ഞാൻ ഇങ്ങനെയാണ് നമുക്കറിയാവുന്ന കുഴപ്പമൊന്നുമില്ല.
എല്ലാം വെറുതെ ഫണ്ണിന് വേണ്ടി പറയാട്ടോ, എനിക്കറിയാം. ഇത്ര നേരം ഇങ്ങനെ അല്ലായിരുന്നു, ഭയങ്കര മെച്യൂർഡായിട്ട് സംസാരിച്ച ആളാ. ഇന്റർവ്യൂ ആയപ്പോ എന്ന ക്യാരക്ടർ ഇതൊക്കെ ഇങ്ങനത്തെ ഒരാളെ കിട്ടണ ഭാഗ്യമാണ്.
ഇപ്പൊ വീട്ടിൽ പോകുമ്പോൾ കാണാം.
സീരിയസ് ആയിട്ട് മദ്യപാനം ഉണ്ടോ?
ഉണ്ട്, ഞാൻ മദ്യപിക്കും, സിഗരറ്റ് വലിക്കും.
അത്
എനിക്ക് തോന്നുന്നത് എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് മരണം അടിക്കുന്നത് ഞാൻ എണ്ണ അടിക്കും, സിഗരറ്റ് വലിക്കാൻ വലിക്കും, യാത്ര ചെയ്യുന്ന യാത്ര ചെയ്യും, അത്രേ ഉള്ളൂ.
ചെയ്യും, ആ വലിക്കും, യാത്ര ചെയ്യും. ട്രാവലിംഗ് ഇഷ്ടമാണ്.
Travelling, I love travelling.
ഇനിയിപ്പം ഇനി എവിടെയെങ്കിലും പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എവിടെ പോകും?
എനിക്ക് ഫസ്റ്റ് ഫസ്റ്റ് ഇപ്പോൾ ആഗ്രഹം ഇന്ത്യയിൽ ആസാം ആസാം ആസാമിൽ പോകണം.
ആഗ്രഹമുള്ള സ്ഥലം എവിടെയാ? ഇവിടെ ആസാം.
അത് മിസ്സായി. അത് ലാലേട്ടന് ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു ആസാമിലെ ഒരു അമ്പലത്തിനെ പറ്റി.
ആ
അത് ഫേമസ് അമ്പലമാണ്. പക്ഷെ ഞാൻ ആ അമ്പലത്തിൽ, ഞാൻ ഒരുപാട് അമ്പലത്തിലൊക്കെ പോകുന്ന ആളാണ്. അമ്പലം പള്ളിയൊക്കെ പോകും. അവിടെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി പോസ്റ്റ് ഇട്ടു. കാരണം അവിടെ എത്തിപ്പെടാൻ എളുപ്പമല്ല. പുള്ളി ഏതാണ്ട് ഒരുപാട് വർഷം ട്രൈ ചെയ്തിട്ടാണ് അവിടെ എത്തിപ്പെട്ടത്. കാംകി ടെമ്പിൾ, ദേവി ടെമ്പിൾ.
യെസ്,
അപ്പം പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ആഗ്രഹം പോകണം.
പോണോ? ആ ആ
ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്തു. ഗോവിന്ദ ഗോപാല ഷൂട്ടിങ് അല്ല, പോയാൻ പറ്റിയില്ല.
പോവാൻ പോവാ പോവാൻ പറ്റും.
ഷൂട്ടിങ് ഡേറ്റ് മാറി, ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു.
അയ്യോ, ഇനി പോവൂലേ?
അവിടെ അങ്ങനെ പോകാൻ പറ്റില്ല. പോവും, ആഗ്രഹമാണ്, നടക്കുമായിരിക്കും.
ഞാനൊരു അഞ്ച് സിനിമാ നടന്മാരുടെ പേര് പറയും, അവരെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായം പറയണം.
ആ
ആ അഭിപ്രായം മീൻസ് അവരെ പറ്റി പറയണം.
ആ അല്ല, എന്നാ ജീവിക്കാൻ നീ അനുവദിക്കില്ല എന്ന് മറ്റേ ഇറങ്ങിക്കാന്നോ? ഏ
ചേച്ചിയുടെ അടുത്തുള്ള ഒരാളുടെ പേര് ഞാൻ പറയും, ആ ആ ആക്ടറിനെ പറ്റിയും പറയണം കേട്ടോ. ഒന്ന് മമ്മൂട്ടി, മമ്മൂക്ക.
ഞാൻ പറയില്ല. നല്ല മനുഷ്യനാണ്.
അത്രേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ പറ, സമയം പോണ്ടേ.
അല്ല അല്ല നല്ല മനുഷ്യനാണ്.
നല്ല മനുഷ്യനാണ്. മോഹൻലാൽ
Best actor.
Best actor Unni Mukundan.
Unni ഞാൻ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടില്ല, but he's a good man.
Good man. Tovino Thomas.
പണ്ട് നല്ലതായിരുന്നു, ഇപ്പം എനിക്ക് അറിയില്ല.
അറിയില്ല.
പണ്ട് സിനിമ എഴുതുമ്പോൾ എനിക്കന്നെ അറിയാം.
ആ
ആ ഇപ്പം ബെസ്റ്റ് ഫംഗ്ഷനെ കാണുമ്പോൾ ഹായ് ബായ്.
ഹായ്.
പിന്നെ ലൊക്കേഷനിൽ നമ്മൾ ഇത് ഒരുമിച്ച് അഭിനയിക്കുമ്പോഴേ നമുക്ക് ഒരാളെ റേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
യെസ്.
ഏഹ് അല്ലാണ്ട് നമുക്ക് ആരുടെ
ആസിഫ് അലി.
ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. കാണുമ്പം ആ നല്ല അടിപൊളി കമ്പനിയൊക്കെയാണ്.
അടിപൊളിയാണ്.
ഉം.
ചേച്ചി കിരൺ രാജ്, ആ വളരെ നമുക്കറിയാം സുന്ദരനായ ഒരു വില്ലനാണ്.
തെ- ഭൂലോക തെണ്ടിയാണ് എന്നാ പറയാൻ പറയുന്നത്.
ആക്ടർ കിരൺ രാജിനെ എങ്ങനെ ചേച്ചി വിലയിരുത്തുന്നു? പുള്ളിക്കാരൻ എങ്ങനെ ഉണ്ട് ഒരു ഫാനായിട്ട് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രേക്ഷക ആയിട്ട് നോക്കുമ്പോൾ?
നല്ലൊരു ആക്ടറാണ്.
നല്ലൊരു ആക്ടറാണ്.
അതെ അതെ.
പുള്ളിയുടെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോ കിരൺ രാജ് സാറിന്റെ അടുത്ത്?
നന്നായി കൂടെ എന്നായിരിക്കും പറയുന്നത്.
കുറച്ചും കൂടെ അഭിനയം പഠിക്കുക.
ഉം. ഞാൻ ക്ലാസ്സിന് പോവാ. ഇവള് അവിടെ സ്കൂളിൽ പോകുമ്പോൾ കൂടെ പോയിരുന്നില്ല, അവിടെ ക്ലാസ്സിൽ പോയിരുന്ന് പഠിക്കുക. ഉം.
ആ അപ്പം അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് ചോദിക്കാം. ക്വസ്റ്റ്യൻ ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ കിടന്ന് ഒരുക്കുക, അത് കുഴപ്പമില്ല. എന്നാലും ഞാൻ ചോദിക്കുകയാണ്. ആ.